ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്നും അഡീനിയത്തിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഈ അഡീനിയം വാങ്ങുന്നവർ ആദ്യമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതിൻ്റെ കോഡെക്സും പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതിൻ്റെ ഗ്രാഫ്റ്റിൽ നിന്നുള്ള വളർച്ചയുമാണ്. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങൾ കൊണ്ട് നമുക്ക് അഡീനിയത്തിൻ്റെ പ്രായം നിശ്ചയിക്കാൻ കഴിയും. പ്രത്യേകിച്ച് ഗ്രാഫ്റ്റിൽ നിന്നുള്ള വളർച്ചയെ നോക്കിയാൽ നമുക്ക് ആ ചെടി എത്ര വർഷമായി പ്രായമുള്ള ചെടിയാണെന്ന് പറയാൻ സാധിക്കും. അപ്പോൾ അല്ലാതെ കണ്ട് നമുക്ക് അഡീനിയം ചെടിയിൽ നിറയെ ഇലകളുണ്ട്, അപ്പോൾ ഇത് വളരെ ഹെൽത്തിയാണ്, ഇത് വാങ്ങാം എന്നുള്ള ഒരു ധാരണ ചിലർക്കുണ്ട്. അതുകൊണ്ടാണിത് പറഞ്ഞത്. നമ്മൾ ഇലകളെല്ലാം കട്ട് ചെയ്ത് ഡ്രൈ ആക്കിയ ചെടികളാണ് വളരെ നമ്മൾ അയക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ചെടിയുടെ പ്രായം അറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൂട്ട് സ്റ്റോക്കിനോടൊപ്പം തന്നെ അത്രമാത്രം മെച്ചുറായിട്ട് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത പാർട്ടും വളർന്നു തുടങ്ങിയിട്ടുണ്ട്, അത്രമേൽ മെച്ചുറായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നല്ല പ്ലാന്റ്സ് തന്നെയാണ്, യാതൊരു സംശയം വേണ്ട. ഏകദേശം നമ്മുടെ എല്ലാ പ്ലാന്റ്സും അങ്ങനെ തന്നെ ഉള്ളതാണ്. വൺ എയ്റ്റി ഫൈവിൻ്റെയും വൺ നയൻറ്റി ഫൈവിൻ്റെയും പ്ലാന്റ്സ് അങ്ങനെ തന്നെ ഉള്ളതാണ്. കൊടുക്കുന്ന വില എന്ന് പറഞ്ഞാൽ നൂറ്റി എൺപത്തഞ്ചും നൂറ്റി തൊണ്ണൂറ്റഞ്ചുമാണ്. നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ പ്ലാന്റ്സാണ് ഈ ഇരിക്കുന്നത്. ഇതെല്ലാം അത്യാവശ്യം തന്നെ ഗ്രാഫിൽ നിന്നുമെല്ലാം നന്നായി വളർന്നിട്ട് അത്യാവശ്യം മെച്ചുറായിട്ടുള്ള ചെടികൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെ കളർ വെറൈറ്റീസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് നോക്കാം. ഈ കാണുന്ന വെറൈറ്റീസ് എല്ലാം തന്നെ നമുക്ക് ഇപ്പോഴും സെയിലിനായിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് മൂന്ന് വെറൈറ്റി സിംഗിൾ പെറ്റലും നമുക്കിപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അതിന് കുറച്ച് റേറ്റ് വ്യത്യാസം ഉണ്ടാകും എന്നുള്ളതൊഴിച്ചാൽ ബാക്കിയെല്ലാം പഴയതുപോലെ തന്നെയാണ്. നൂറ്റി എൺപത്തി അഞ്ച് നൂറ്റി തൊണ്ണൂറ്റഞ്ചുമാണ് നമ്മുടെ പ്ലാന്റ്സിൻ്റെ റേറ്റ്. അപ്പോൾ നമുക്ക് ഈ ഒരു വിലയ്ക്ക് ഇത്ര നല്ല ചെടികൾ, എത്ര മെച്ചുറായിട്ടുള്ള ചെടികൾ, ഡ്രൈ ആക്കിയ ചെടികളാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഇത്ര മെച്ചുറായിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഇതിനകത്ത് മെസ്സേജ് ഇട്ടാൽ മതി. നമ്മുടെ നമ്പർ ഈ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, അതിനകത്തോട്ട് മെസ്സേജ് ഇട്ടാൽ മതി. അത്യാവശ്യം കുറച്ച് സ്റ്റോക്ക് നമുക്ക് ഉണ്ട്. അപ്പോൾ കാണുന്ന കളറുകളെല്ലാം തന്നെ നമുക്കുണ്ട്. അപ്പോൾ സെയിം കളർ കോഡിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് അയക്കുന്നത്. കളറിൻ്റെ കാര്യത്തിൽ ഞാൻ എപ്പോഴും പറയാറുള്ളതുപോലെ നിങ്ങൾക്ക് യാതൊരു ടെൻഷൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നമ്മൾ തരുന്ന പ്ലാന്റ്സിൽ ആ സെയിം കളറല്ല വിരിയുന്നതെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് ഇൻഫോം ചെയ്താൽ മാത്രം മതി. നമുക്കതിൻ്റെ ബാക്കി സ്റ്റെപ്സ് ചെയ്യാൻ സാധിക്കും. അങ്ങനത്തുള്ളൊരു ടെൻഷനേ വേണ്ട നിങ്ങൾക്ക്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ചെടികൾ. അപ്പോൾ ഇഷ്ടമുള്ള കളറുകളുണ്ടെങ്കിൽ, ഇഷ്ടമുള്ള പൂക്കളുണ്ടെങ്കിൽ, ഇഷ്ടമുള്ള ഷേപ്പിലുള്ള പൂക്കളുണ്ടെങ്കിൽ, കളർ കോമ്പിനേഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മാത്രം മതി. സിംഗിൾ പെറ്റൽസിന് അത്യാവശ്യം ഒരു കുറച്ച് റേറ്റ് വ്യത്യാസം വരും എന്നുള്ളതൊഴിച്ചാൽ ബാക്കിയെല്ലാം പഴയ റേറ്റ് തന്നെയാണ്. വൺ എയ്റ്റി ഫൈവും വൺ നയൻറ്റി ഫൈവുമാണ്. മെച്ചുറായ പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ പ്ലാന്റ്സ് കിട്ടിയവരെല്ലാവരും തന്നെ വളരെ ഹാപ്പിയാണ്. ഞാനും വളരെ ഹാപ്പിയാണ്. നല്ല പ്ലാന്റ്സ് അത്യാവശ്യം ചെറിയ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളതിൽ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഇനിയും കാണുന്നത് വരെ എല്ലാവരും സന്തോഷമായിരിക്കുക. എല്ലാവരുടെയും ചെടികളും പൂക്കളും എല്ലാം സന്തോഷത്തിലായിരിക്കട്ടെ. നമുക്ക് ചെടികൾ ഇഷ്ടമുള്ള എല്ലാ പേർക്കും, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സുമായിട്ടുള്ള എല്ലാ പേർക്കും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും നല്ല ചെടികൾ, ആരോഗ്യമുള്ള ചെടികൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരും വരേക്കും ബായ്.